ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് കൂൺ പോലെ ആയുർവേദ സെന്ററുകളും ക്ലിനിക്കുകളും മുളച്ചു പൊന്തുകയാണ്. എന്നാൽ ഇതിൽ നല്ലതേത് വ്യാജമേതെന്ന് തിരിച്ചറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ലതെന്നു കരുതി പല വ്യാജ ആയുർവേദ സെന്ററുകളിലെ ചതിക്കുഴികളിൽ പെട്ടുപോയവരും നിരവധിയാണ്. നല്ല ആയുർവേദ സെന്ററുകളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് UAE-യിലെ ഡോക്ടർ സുരേഷ് കുമാർ Kerala Online News-നോട് പറയുന്നു.
ഇന്ത്യക്ക് വെളിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന ഈ രാജ്യത്ത് 45 ലക്ഷത്തോളം ഇന്ത്യക്കാർ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കഴിഞ്ഞാൽ UAE-യിലാണ് ഏറ്റവും നല്ല രീതിയിൽ ആയുർവേദം പ്രചാരത്തിലുള്ളത്. ഈ രാജ്യത്ത് ആയുർവേദം അതിൻ്റെ ശരിയായ രീതിയിൽ തുടങ്ങിയത് 2002-ലാണ്. 2002-ൽ ആയുർവേദ മേഖലയിലെ ഡോക്ടർമാർക്കും അതിലെ ടെക്നീഷ്യന്മാർക്കും മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ നേതൃത്വത്തിൽ ലൈസൻസിങ് സമ്പ്രദായം ഏർപ്പെടുത്തുകയും തിയറിയും പ്രാക്ടിക്കൽസും ഓറലുകളും അടങ്ങുന്ന ഒരു എക്സാമിനേഷൻ സമ്പ്രദായത്തിലൂടെ ഡോക്ടർമാർക്ക് ലൈസൻസിങ് സമ്പ്രദായം തുടങ്ങുകയും ചെയ്തു. ഇന്നിപ്പോൾ 23 വർഷത്തിന് ശേഷം അബുദാബി എമിറേറ്റ്സിലും ദുബായ് എമിറേറ്റ്സിലും വടക്കൻ എമിറേറ്റുകളിലുമായി 3 തരത്തിലുള്ള പരീക്ഷാ സമ്പ്രദായത്തിലൂടെയാണ് ഡോക്ടർമാരുടെ വിജ്ഞാനം അളക്കുകയും അതുവഴി ഈ രാജ്യത്ത് എങ്ങനെ ഈ രാജ്യത്തിൻ്റെ പ്രത്യേകതക്കനുസരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുകയും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ലൈസൻസിങ് നടത്തുന്നത്. 2002 മുതൽ ഇത്രയും നാളത്തെ ഒരു അനുഭവത്തിൻ്റെ പുറത്ത് പറയുകയാണെങ്കിൽ അന്നുള്ളതിൻ്റെ ബഹുദൂരം നമ്മൾ എത്രയോ ഇരട്ടി ആയുർവേദ സ്ഥാപനങ്ങളുണ്ടാവുകയും ജനങ്ങൾ ആയുർവേദത്തിലൂടെ അവരുടെ രോഗശാന്തിക്കും രോഗശമനത്തിനും വേണ്ടിയിട്ട് ആയുർവേദത്തിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ഫ്ലാഗ്ഷിപ്പ് ട്രീറ്റ്മെൻറ്റായിട്ടുള്ള ആയുർവേദം മറ്റ് രാജ്യങ്ങളിലും പടർന്ന് പന്തലിക്കുകയാണെന്നുള്ള ഒരു സന്തോഷ വർത്തമാനം ഈ മേഖലയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ആയുർവേദ വൈദ്യന്മാരിൽ ഒരാളായ എനിക്കുമുണ്ട്.
ആയുർവേദത്തിന്റെ ആധികാരികത കൂട്ടുപിടിച്ച് പല മസാജ് സെന്ററുകളും പ്രവർത്തിക്കുന്നുണ്ടെന്നും ജനങ്ങൾ അതിൽ വഞ്ചിതരാകുന്നുണ്ടെന്നും ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ കേരളത്തിലെ പ്രമുഖ ആയുർവേദശാലകളുടെ പേരുപയോഗിച്ച് പല സ്ഥാപനങ്ങളും ഗൾഫ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഡോക്ടർ പറയുന്നു.
ആയുർവേദത്തിൽ ഇല്ലാത്ത, ആയുർവേദത്തിൽ ഒരിക്കലും പാടില്ലാത്ത ചില ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില പ്രവണതകളും കടന്നുകൂടുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ തുടങ്ങുന്ന പലതരത്തിൽ മുനിസിപ്പാലിറ്റിയുടെ ലൈസൻസിൽ തുടങ്ങുന്ന മസാജ് ശാലകൾ എന്ന പേരിലുള്ള സ്പാ, എത്രയോ സ്പാകൾ നമുക്കിവിടെ കാണാം. ആ സ്പാകൾക്കെല്ലാം തന്നെ ഒന്നും കൂടി ഒരു ആധികാരികത ഉണ്ടാവാനും ഒരു വൈദ്യശാസ്ത്രത്തിൻ്റെ പിൻബലമുണ്ട് എന്ന് കാണിക്കാനും ആയുർവേദിക് സ്പാ എന്ന പേരിൽ അങ്ങനെ ഒന്ന് തുടങ്ങിയിരുന്നു. സ്വാഭാവികമായിട്ടും എത്രയോ ആൾക്കാർ അതിൽ വഞ്ചിതരാകുന്നുമുണ്ട്. ആയുർവേദമല്ലേ എന്ന് വിചാരിച്ചിട്ട് പോയി മസാജ് ചെയ്യുകയും പലപ്പോഴും അവിടെ നടക്കുന്നത് നമുക്ക് പുറത്തു പോലും പറയാൻ പറ്റാത്ത രീതിയിൽ ക്രോസ് മസാജിങ് അടക്കമുള്ള എല്ലാ കാര്യങ്ങളുമാണ് നടക്കുന്നത്. അതിനൊക്കെ ആയുർവേദത്തിൻ്റെ പേര് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇതിൽ ജനങ്ങൾ വഞ്ചിതരാകരുത് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തേത്, ഈ രാജ്യത്തിൻ്റെ പ്രത്യേകതക്കനുസരിച്ച് ഈ രാജ്യം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു നിലവാരമുണ്ട്. ഏത് ചികിത്സാശാസ്ത്രത്തിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആയുർവേദത്തിനും കൃത്യമായ ഗൈഡ് ലൈൻസ് ഉണ്ട്. അതിനനുസരിച്ചിട്ടേ നിങ്ങൾക്കിവിടെ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നും കൂടി മനസ്സിലാക്കണം. നിങ്ങളൊരു ആയുർവേദ സെൻറ്ററിൻ്റെ പരസ്യം കേൾക്കുന്നു. ആ ആയുർവേദ സെൻറ്റർ പല വിധത്തിലുള്ള സോഷ്യൽ മീഡിയകളിലാണെങ്കിലും ഒക്കെ പരസ്യങ്ങൾ കേൾക്കാം. അപ്പോൾ അത് കേൾക്കുമ്പം തന്നെ നമ്മൾ എടുത്തു ചാടിപ്പോയി അവരുടെ പാക്കേജും അവരുടെ മെമ്പർഷിപ്പുകളും ഒക്കെ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ അന്വേഷിക്കേണ്ടത് അവിടെ ഒരു ഡോക്ടറുണ്ടോ, ആ ഡോക്ടർ അവിടെ ആ സ്ഥാപനം മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ ഏതെങ്കിലും ഒരു ലൈസൻസിങ് വിഭാഗത്തിലുള്ളതാണോ, അതോ മുനിസിപ്പാലിറ്റി നടത്തുന്ന പോലെയുള്ള ഒരു മസാജ് സെൻറ്ററുകളാണോ, അവിടെ ശരിയായ രീതിയിലുള്ള ചികിത്സാക്രമങ്ങളുണ്ടോ ഒക്കെ അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ അവിടെ പോകാനും അത് കൃത്യമായ ചികിത്സ ചെയ്യാനും. വഞ്ചിതരാകരുത്. നമ്മൾ ഒരു കൺസ്യൂമർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് എന്നുള്ള രീതിയിൽ ഒരു ആവശ്യക്കാരൻ എന്നുള്ള രീതിയിൽ കൃത്യമായ ചികിത്സ നമ്മുടെ നാട് നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ള നമ്മുടെ വരദാനമായിട്ടുള്ള ആയുർവേദം, ആയുസ്സിൻ്റെ ജീവിതം, പിന്നെ സയൻസ് ഓഫ് ലൈഫ്, അതിവിടെയും കൊടുക്കാൻ ഞങ്ങൾ വൈദ്യസമൂഹം, ഞങ്ങൾ ഏകദേശം 200-ലധികം ഡോക്ടർമാർ ഈ രാജ്യത്ത് വിവിധ സ്ഥാപനങ്ങളിലായിട്ട് ജോലി ചെയ്യുകയും ഇതിൻ്റെ ഉന്നമനം, അതുപോലെ തന്നെ ഭാരതീയ ഈ ശാസ്ത്രശാഖ നമുക്ക് ഭാരതം അഥവാ ഇന്ത്യ നമുക്ക് തന്നിട്ട് ലോകത്തിന് കൊടുത്തിട്ടുള്ള ഒരു വരദാനമാണെന്നും അത് നമ്മുടെ നാടിൻ്റെ പൈതൃകമാണെന്നും ഉള്ള ഉത്തമ ബോധ്യത്തോടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അത് നിങ്ങളും അത്രത്തോളം റെസ്പോൺസിബിളായിട്ട് മാത്രമേ ഒരു സെൻറ്ററിൻ്റെ പേര് കേൾക്കുകയോ ഒരു ക്ലിനിക്കിൻ്റെ പേര് കേൾക്കുകയോ ചെയ്യുമ്പം സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. വഞ്ചിതരായിട്ട് ആയുർവേദ സമൂഹത്തിന് മൊത്തം കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരിക്കലും ഒന്നും ഉണ്ടാവരുത്. നല്ല രീതിയിലുള്ള ചികിത്സ തരാൻ പ്രതിജ്ഞാബദ്ധരാണ് ഈ നാടും ഈ നാട്ടിലെ ഭരണാധികാരികളും ഈ നാട്ടിലെ ഭരണവ്യവസ്ഥയും ഞങ്ങളടങ്ങുന്ന വൈദ്യസമൂഹവും ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ശാസ്ത്രശാഖയും ഞങ്ങളുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ചികിത്സ തന്നെയാണ് തരുന്നത്.
രോഗം വരുന്നതും ചികിത്സിക്കുന്നതും എല്ലാവർക്കും പതിവുള്ളതാണ്. എന്നാൽ പലരും മറന്നുപോകുന്ന കാര്യം രോഗം വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. മാറിവരുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ ശരീരത്തെ പ്രാപ്തരാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് ഡോക്ടർ അഭിപ്രായപ്പെടുന്നു.
രോഗം വരാതിരിക്കാനും നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുമുള്ള ചികിത്സാ രീതികളെയാണ് ആയുർവേദത്തിൽ നമുക്ക് അവലംബിക്കേണ്ടത്. ഒരു രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും കൂടുതൽ രോഗം വരാതിരിക്കാനുള്ള ചികിത്സകൾ അത് രണ്ട് തരത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ഈ രാജ്യത്തുള്ള ഋതുക്കൾ, അതായത് കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ വരാവുന്ന മാലിന്യങ്ങൾ, നമ്മുടെ ശരീരത്തിൽ വരാവുന്ന രോഗങ്ങൾ, ഇതിനെയൊക്കെ പ്രതിരോധിക്കുന്ന രീതിയിൽ ശരീര ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ധാരാളം സമയം നമുക്കിവിടെ കിട്ടും. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു ചൂടുകാലം, ഒരു തണുപ്പ് കാലം, ഇങ്ങനെ ഈ രണ്ട് കാലങ്ങൾക്കിടയിൽ വിവിധ ഈ രണ്ട് മാസങ്ങൾ കൂടുമ്പോഴും ഓരോ ഋതുക്കളുമായിട്ട് ഇങ്ങനെ നമുക്ക് വിഭജിക്കാൻ പറ്റും. ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം, ശിശിരം, വസന്തം, ഇങ്ങനെയുള്ള ഈ 6 ഋതുക്കൾ 12 മാസത്തിനിടയിൽ 6 ഋതുക്കൾ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ ഒരു ഋതു മാറി, ഒരു ഋതു എന്ന് പറഞ്ഞാൽ ഒരു സീസൺ മാറി മറ്റൊരു സീസണിലേക്ക് വരുമ്പോൾ ആ സമയത്ത് നിങ്ങളൊരു വൈദ്യൻ്റെ അടുത്ത് പോയി, ഇവിടുത്തെ ഒരു മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ക്വാളിഫൈഡ് ആയിട്ടുള്ള എത്രയോ സെൻറ്ററുകളുണ്ട്. ആ സെൻറ്ററുകളിൽ പോയിട്ട് എന്താണ് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡീടോക്സിഫിക്കേഷൻ, എങ്ങനെയാണ് നമുക്ക് ശരീര ശുദ്ധീകരണ പ്രക്രിയ നടത്താമെന്ന് മനസ്സിലാക്കിയിട്ട് വിവിധ തരത്തിലുള്ള പഞ്ചകർമ്മ ചികിത്സകൾ. ഈ പഞ്ചകർമ്മ ചികിത്സ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. അതൊരു 14 ദിവസത്തെയോ 21 ദിവസത്തെയോ 28 ദിവസത്തെയോ കോഴ്സൊന്നുമല്ല. ചിലപ്പോൾ ഒരു ദിവസത്തെയോ 2 ദിവസത്തെയോ ഒരു മരുന്ന് കഴിപ്പലായിരിക്കും. ഒരു പഞ്ചകർമ്മ ചികിത്സയിൽപ്പെടുന്ന ഒന്നാണ് വിരേചനം. വിരേചനം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു മരുന്ന് കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ പുറത്തേക്ക് കളയുക. അത്ര പോലും ലാഘവത്തിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തണുപ്പ് വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലാവസ്ഥയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇവിടെ വരുന്നത്. ആ സമയത്ത് ധാരാളം രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൽ രോഗാണുക്കൾ വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസക്കാലം തണുപ്പുള്ള ഒരു സമയം എന്നുള്ള രീതിയിൽ ഒരു കർക്കിടക ചികിത്സ ചെയ്യുന്ന പോലെയൊക്കെ നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. അപ്പോൾ കാലാവസ്ഥ നമുക്കിതിനൊന്നും ഒരു ഇവിടുത്തെ അല്ലെങ്കിൽ ഒരു ഭൂപ്രകൃതി ഇതിനൊന്നും തന്നെ തടസ്സമാവുന്നില്ല.